ദീൻ നിങ്ങളുടെ കൈവശമില്ല, ഖുർആൻ നിങ്ങൾ തഴഞ്ഞുപോയി, ദിക്റുകൾ നിങ്ങൾ തഴഞ്ഞുപോയി, അള്ളാഹുവിന്റെ സ്മരണ നിങ്ങൾക്കില്ലാതായി പോയി. കഞ്ചാവിന്റെ കച്ചവടക്കാരായി നമ്മുടെ തലമുറ മാറിയിരിക്കുകയാണ്. മോശപ്പെട്ട തലത്തിലേക്ക് കണ്ണും കാതും ശരീരത്തിന്റെ അവയവങ്ങളും കൊണ്ടുപോവുകയാണ് കൊണ്ടുപോയാണ്. ഇന്നതാ അര കിലോമീറ്റർ ചുറ്റളവുകൾ തന്നെ മലബാറിന്റെ ദേശത്ത് ടറഫുകൾ എണ്ണം കൂടി വരുകയാണ്. കളിക്കളത്തിലേക്ക് ജനങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന കാലഘട്ടമാണ്. മഗ്രിബിന്റെ ബാങ്ക് മുഴങ്ങുന്ന സമയത്തും അവൻ ടറഫിലാണ്, ഇശായിന്റെ ബാങ്ക് മുഴങ്ങുമ്പോഴും അവൻ ടറഫിലാണ്, സുബഹിയുടെ ബാങ്ക് മുഴങ്ങുമ്പോഴും അവൻ ടറഫിലാണ്. സദാസമയവും അവൻ കളിച്ചുകൊണ്ട് നിലകൊള്ളുകയാണ്. അങ്ങനെ കളിക്കല്ലേ എന്ന് പറയുന്ന പണ്ഡിതന്മാർക്കെതിരെ വരെ കൊഞ്ഞണം കുത്തുന്ന സമൂഹമായി സുന്നികളാകുന്ന നമ്മുടെ മക്കൾ വരെ മാറിയില്ലേ? ആ, അവിടെ വിഷയം. അങ്ങനെ പോകരുതേ മോനെ. ഈ രാത്രി മുഴുവനും മുമ്പ് ഖുർആൻ ഓതിയും ദിക്ർ ചൊല്ലിയും ഇബാദത്തെടുത്തതാകുന്ന സാലിഹീങ്ങളുടെ ചര്യയാണ് നീ ഈ രാത്രി മുഴുവൻ ഉറക്കൊളയ്ക്കുന്നത് ഇങ്ങനെ കളിക്ക് വേണ്ടിയിട്ടാ. ഇങ്ങനെ ഫുള്ളായി കളിക്കല്ലേ, നിസ്കാരമൊക്കെ ഒന്ന് മുറുകെ പിടിക്കണേന്ന് പറഞ്ഞപ്പോ നമ്മുടെ സുന്നികളായ ആളുകൾ തന്നെ മക്കൾക്കൊക്കെ അത് വല്ലാത്ത ദേഷ്യം. ആ മൂല്യർ അത് പറയാൻ പാടില്ല, സമസ്തയുടെ പണ്ഡിതന്മാരാ പറഞ്ഞത് തെറ്റാണ് തെറ്റാണ്. ഏത് പറഞ്ഞത് തെറ്റാണ്? നിങ്ങളെ പിന്നെ ഈ നേർവഴിയിലേക്ക് നയിക്കാൻ ഇനി ആരാ ഉള്ളത്? ഇദ്ദേഹത്തിന്റെ ആൾക്കാർ. നിങ്ങളിനി ആരാ നന്നാക്കിയെടുക്കുക? ഇതിപ്പോ പറഞ്ഞ് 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 എന്താ ഇപ്പൊ ഇപ്പൊ ഇവിടെ ഒരു തൊട്ടടുത്ത ടറഫുണ്ട്, അവിടെ നല്ലൊരു കളിയുണ്ടെങ്കിൽ അത് കേൾക്കാൻ ആരുമില്ല, ദീൻ കേൾക്കാൻ ആരുമില്ലാത്ത കോലത്തിലേക്ക് ഇപ്പൊ പോയില്ലേ? അപ്പൊ കഞ്ചാവ് അടിച്ച് നടക്കല്ലേ മക്കള്. അപ്പൊ ഇപ്പൊ വാപ്പായും ഉമ്മായും വന്നിട്ട് ഉസ്താദേ എന്തോ ഉസ്താദ് എന്തോ ഉസ്താദ് മുമ്പ് ഉസ്താദിനെ വേണ്ടായിരുന്നല്ലോ വേണ്ടായിരുന്നല്ലോ. ആലിമീങ്ങൾക്കെതിരെ കുതിര കയറാൻ നിങ്ങൾ തന്നെ ഓശാന പാടി മക്കൾക്ക്. മക്കളിപ്പോ കഞ്ചാവടിച്ച് ലഹരി നുണഞ്ഞ് കളിക്കളത്തിൽ നടക്കുകയാണ്, മോശപ്പെട്ടതാകുന്ന സിനിമകൾ കാണുകയാണ്, സീരിയൽ ദർശിക്കുകയാണ്. ഇരുപത്തിനാല് മണിക്കൂറും കളിക്കളത്തിന് വേണ്ടി സമയങ്ങൾ ചെലവഴിക്കുന്നു. ഇരുപത്തയ്യായിരവും അമ്പതിനായിരവും ഒരു ലക്ഷവും രൂപയുമൊക്കെ മുസ്ലിമീങ്ങളിൽപ്പെട്ട പണച്ചാക്കുകൾ ഇത്തരത്തിലുള്ള ടറഫുകൾക്ക് വേണ്ടി അല്ലെങ്കിൽ അവിടെ കളി നടത്തുന്നതിന് വേണ്ടി എന്റെ പേരൊന്ന് വിളിച്ചു പറഞ്ഞാൽ മതി, പത്ത് നാട്ടുകാരുടെ മുന്നിൽ ഞാൻ ട്രോഫി കൊടുത്തുകൊള്ളാം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ മുസ്ലിമീങ്ങൾ തരം താന്നു. കളിക്കളത്തിന് വേണ്ടി സമയങ്ങളെ ചെലവഴിക്കുന്നു. എന്താ കാര്യം? അപ്പ വലിയ ഫുട്ബോൾ പ്രേമിയാണ്. അതുകൊണ്ട് ഇപ്പൊ എന്താ ഇപ്പൊ മക്കളെല്ലാം കോലത്തിൽ തന്നെ പോയി, കളി തന്നെ ഇരുപത്തിനാല് മണിക്കൂറും കളി. ഇനി നോക്കിക്കോ, റമദാൻ വരികയാണ്, ഒറ്റ ഒരുത്തൻ പള്ളിയിലില്ല, ഒക്കെ ടറഫിലായിരിക്കും. ഇരുപത്തേഴാം രാവിലെ തൊട്ടിപ്പുറത്ത് പള്ളിയിൽ ഇവിടെ എന്ത് പരിപാടി ഉണ്ടെന്ന് പറഞ്ഞാലും ലൈലത്തുൽ ഖദ്ർ ടറഫിൽ നിന്ന് പൊഞ്ഞുകൊണ്ട് പോകാൻ റെഡിയാണ്. അതുപോലെ അധികരിച്ചു കുമിഞ്ഞു കൂടിയിരിക്കുകയാണ്. ഓരോ കിലോമീറ്റർ ചുറ്റളവിൽ ടറഫുകളാണ്, ഫുള്ള് കളി. പോയി നോക്കി നിങ്ങൾ, വെറുതെ പറയാ. ഈ മലപ്പുറം ജില്ലയിൽ തന്നെ ഇങ്ങനെ ഒന്ന് കറങ്ങിയാൽ മതി, കറങ്ങിയാൽ മതി. ഇവിടെ മാത്രമല്ല, മൊത്തത്തിലുണ്ട്. പറയാതിരിക്കുന്ന എങ്ങനെയാ? എങ്ങനെയാ?
അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. നമുക്കിങ്ങനെ ആലിമീങ്ങൾ എന്തെങ്കിലും ഒന്ന് പറയുമ്പോ അവരുടെ മെക്കിട്ട് കയറണം. ആ പറഞ്ഞത് ശരിയല്ല, അയാൾ അത് പറയാൻ പാടില്ല, ഏത് പറയാൻ പാടില്ല പറയാൻ പാടില്ല. എടാ, നിസ്കാരവും മറ്റ് ഇബാദത്തുകൾക്കും ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ സദാസമയവും ഇങ്ങനെ കളിച്ചു നടക്കല്ലേ എന്ന് പിന്നെ ആരാ പറയേണ്ടത്? ആലിമീങ്ങളല്ലേ പറയേണ്ടത്, പണ്ഡിതന്മാരല്ലേ പറയേണ്ടത്? അത് പറഞ്ഞപ്പോഴത്തേക്ക് ഇഷ്ടപ്പെടാതെ അതിനൊപ്പിച്ച് അവരെ ചീത്ത വിളിച്ചതാകുന്ന മീഡിയക്കാരുടെ കൂടെ നിന്നിട്ട് കമന്റ് ഇട്ട് ദേഷ്യപ്പെട്ട് ഇപ്പൊ മക്കൾ കഞ്ചാവും ലഹരിക്ക് അടിമപ്പെട്ട് പാപ്പാടെ മയ്യത്തെടുക്കാൻ പോലും ഇല്ല. ഇപ്പൊ വരാ ഒരു ഒരു ഗോളടിച്ചിട്ട് വരാന്ന് പറഞ്ഞ് പോകുന്ന ടീമായി മാറി. അപ്പോ വാപ്പാക്ക് വലിയ വിഷം. അതോ എന്റെ ഉസ്താദ് എന്റെ മോന് പോയിട്ടുണ്ട് പോയിട്ടുണ്ട് ആ ഗുണപ്പെട്ട് ഗുണപ്പെട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ കാക്കട്ടെ. നമ്മൾ ഇതിനേക്കാൾ വലുതായി കണ്ടു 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 നമ്മൾ ഇതിനേക്കാൾ വലുതായിട്ട് ഈ കളിക്കളത്തെ കണ്ടു. അതുകൊണ്ട് എവിടെയായി ഫുള്ള് കളിക്ക് വേണ്ടി തന്നെ പോവാണ് നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം ഒരല്പസമയം കളിക്കാൻ. ഞാൻ മുമ്പും പറഞ്ഞൊരു വിഷയം അത് വൈറലായിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു അസറിന് ശേഷം അല്പം ഒന്ന് കളിക്കാം കളിക്കാം. തീരങ്ങനെ ഒരു കുടുസായ മതമുള്ളതല്ല കളീന്ന് പറഞ്ഞ ജീവിതം. അതാ ഞാൻ പറഞ്ഞത്, മഗ്‌രിബിന് വാങ്കുളിക്കുമ്പോ വേണ്ട റഫിലുണ്ട്, ഇശാക്ക് വാങ്കുളിക്കുമ്പോഴും വേണ്ട റഫില. സുബൈയുടെ സമയം വരെ കളിയാണ് കളിയാണ്. രാത്രി ഒരു പേജ് ഖുർആൻ ഓതുവൻ ഓടുവോ? എവിടെ ഓതാൻ എവിടെ ഓതാൻ? ഖുർആൻ കണ്ടിട്ട് ദിവസത്രേ കഴിഞ്ഞ ഇരുപത്തി ഉസ്താദ് നിർബന്ധിച്ചപ്പോഴാണ് ഖുർആൻ എന്ന് കൈകൊണ്ടെടുത്തത്. അത് തന്നെ എടുക്കുന്നില്ല, ഓതാറിയാൻ വരാൻ ഫാത്തി ഓതിക്കോളാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ടീമാണ് ടീമാണ്. നീ ഹത്ത് ഓതിയിട്ട് എത്ര നാളായി? ഒരു ഹത്തും ഓതിയിട്ടുണ്ടോ ജീവിതത്തിൽ? ഒരു ഹത്തുമ് രണ്ടെണ്ണം വേണ്ട, ഒരെണ്ണം ഓതിയിട്ടുണ്ടോ ഇത്രയും കാലമായിട്ട്? നമ്മുടെ മക്കളിൽ പലരും പലരും ഇല്ല എന്നുള്ളത് വസ്തുതയാണ്, വെറുതെ പറയല്ല, വസ്തുതയാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഖുർആൻ തുടക്കം ഫാത്തിഹ മുതൽ നാസ് വരെ ഓതി തീർത്തുണ്ടെന്ന് പറയാൻ പറ്റുന്ന ആൺകുട്ടികൾ കുറവാണ് ഇന്നത്തെ തലമുറയിൽ, കുറവാണ് കുറവാണ്. തുടങ്ങി വെച്ചിട്ടുണ്ടാവും, രണ്ട് ജ്യൂസ് കഴിയുമ്പോൾ പിന്നെ ആ അടയാളം അവിടെ തന്നെ ഇരുന്നു തന്നെ ഇരുന്നു. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട സക്കരിയ നബി അലൈഹിസ്സലാം, സക്കരിയ നബി അലൈഹിസ്സലാമിന്റെ പ്രിയപ്പെട്ട മകനാകുന്ന യഹ്യാ നബി അലൈഹിസ്സലാമിനെ കൂട്ടുകാർ വിളിക്കുകയാണ്. ഖീല ലി യഹ്യാ ഹയ്യാ ബിനാ നൽഅബ്, അല്ലയോ യഹ്യാ എന്ന പൊന്നുമോനെ വരൂ നമുക്ക് കളിക്കാമെന്ന കൂട്ടുകാർ വിളിക്കുമ്പോ ബഹുമാനപ്പെട്ട യഹ്യാ നബി അലൈഹിസ്സലാം പറയുകയാണ്, മാലിൽ ലഅബി ഖുലുഖിനാ മാലിൽ ലഅബി ഖുലുഖിനാ, കളിച്ച് നടക്കാൻ വേണ്ടിയല്ല അള്ളാഹു നമ്മെ പടച്ചത്. നിനക്കൊരു ഉദ്ദേശമുണ്ട് നിന്നെ ഈ ദുന്യാവിലേക്ക് അയച്ചതിൽ, അത് മറക്കാൻ പാടില്ല. നീ മുസ്ലിമാണ് മുസ്ലിമാണ്. ആ വേറെ ഏതെങ്കിലും മതക്കാർ ഇവിടെ കളിച്ചടക്കുന്ന കണ്ടിട്ട് അയാൾ കളിക്കുന്നുണ്ടല്ലോ ഇയാൾ കളിക്കുന്നുണ്ടല്ലോ എന്ന് തെളിവ് പറയല്ലേ നീ? നീ ആരാണ്? ആരാണ്? മുസ്ലിമാ. മുസ്ലിമിനെ ഇപ്പൊ ഉപദേശിക്കുന്ന കേട്ടോ, അല്ലാതെ എന്റെ ഉപദേശം കേട്ടിട്ട് കാഫിരി എന്നുള്ളതല്ല. ഞാൻ ഈ പറയുന്നത് മുസ്ലിമീങ്ങളെയാണ്. കാരണം എന്താ? മറ്റുള്ളവർക്ക് അവരവരുടെ മതം മതം അവരുടേതാകുന്ന കളിതമാശയായിട്ട് പോകാം. അവരെ ഉപദേശിക്കുന്നവർക്ക് ഇഷ്ടമില്ലാത്തൊരു കാലഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഞങ്ങളെ ഉപദേശിക്കണ്ട എന്ന് പറയുന്ന മുസ്ലിമീങ്ങളിൽപ്പെട്ട തന്നെ മുനാഫിക്കുകളുള്ള കാലഘട്ടമാണിത്.
മുസ്ലിമീങ്ങളിൽപ്പെട്ട ആളുകൾ തന്നെ ചില സ്ത്രീകളുണ്ടല്ലോ, ലൈവായിട്ട് വന്നിട്ട് പറയാൻ, മൂല്യാർ ഞങ്ങളെ ഉപദേശിക്കണ്ട, ഞങ്ങളിങ്ങനെ തന്നെ പോകും, ഞങ്ങൾ ഈ കോലത്തിലെ പോകും. അങ്ങനെയുള്ള മുനാഫിക്കുകളോടല്ല, ഇത് സുസുന്നിയായ ആളുകളോടാണ് പറയുന്നത്. നിങ്ങൾ പോകാൻ പാടില്ല, പാടില്ല, നിങ്ങൾ പിഴച്ചു പോകാൻ പാടില്ല. അവരോടാണ് ഉപദേശം. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. മാലിൽ ലഅബി ഖുലുഖിന, എന്നെ സൃഷ്ടിക്കപ്പെട്ടത് കളിക്കാൻ വേണ്ടിയല്ല എന്ന് സയ്യിദുനാ യഹ്യ നബി അലൈഹിസ്സലാം. ഒരു മുസ്ലിമിന്റെ ചിന്ത അതാവണം. അള്ളയെ വിട്ട് ഒരു സമയം പോലും ഒരു സെക്കൻഡ് പോലും നമ്മൾ പോകാൻ പാടില്ല എന്നാണ്. കാരണം എന്താ? ഇത് ദുന്യാവാ സഹോദരങ്ങളെ, ഇത് ശാശ്വതമായ ഒരു ലോകമല്ല. അത് ആദ്യം മനസ്സിലാക്കി നമ്മുടെ മനസ്സിൽ അത് ഉറപ്പിച്ചേ പറ്റൂ. അത് ഉറയ്ക്കുന്നില്ല, അവിടെയാണ് പ്രശ്നം. നമ്മൾ ഇനിയും നൂറ് കൊല്ലം കൂടി ജീവിക്കുമെന്നുള്ള ചിന്തയിലാണ് അറുപത് കഴിഞ്ഞതാകുന്ന വാപ്പയുടെ നടത്തം ഇപ്പോഴും. ഇപ്പോഴും അതല്ലേ നല്ല നരച്ച താടി ഹാജിയാര് രാവിലെ എഴുന്നേറ്റ് കറുപ്പിക്കുകയാണ്. പാടില്ല, ഹറാമാണെന്ന് വാത് പറഞ്ഞിട്ടും ഹാജിയാരത് കേൾക്കുന്നില്ല. അതിന് തെളിവ് പറയുന്നത് മോഹൻലാൽ കറുപ്പിക്കുന്നില്ല എന്നാ. അവൻ അതാ തെളിവ്, അതാ തെളിവ്. അതാ ഞാൻ പറയുന്നത്, നമ്മളെപ്പോഴും പറയുന്നത് അതാ തെളിവ്, അതാ തെളിവ്. മമ്മൂട്ടി കറുപ്പിക്കുന്നില്ലേ, മോഹൻലാൽ കറുപ്പിക്കുന്നില്ല, പിന്നെന്താ ഞങ്ങൾക്ക് കറുപ്പിച്ചാൽ? ഇതാണ് ലോകം. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. നിന്റെ നിസ്കാരവും നിന്റെ വുളൂവും ശരിയാവൂല, അത് നിഷിദ്ധമാണ്, ചെയ്യരുത്, കറുപ്പിക്കരുത്. മൈലാഞ്ചിയിടാം, അനുവദനീയമാണ്. നരമാറ്റൽ അങ്ങനെ കറുപ്പിക്കൽ ചെയ്യരുത്, അത് നിഷിദ്ധമാണെന്ന് പണ്ഡിതന്മാർ ഐക്യകണ്ഠേന പറഞ്ഞിട്ടും നമ്മൾ അതിനൊക്കെ മസലകൾ വളച്ചൊടിച്ചു കൊണ്ടുപോവാൻ. അവർ ചെയ്യുന്നു, ഇവർ ചെയ്യുന്നില്ലേ, എനിക്കെന്താ പിന്നെ അങ്ങനെ നടന്നാൽ അങ്ങനെ നടന്നാൽ അങ്ങനെ നടന്നോ നടന്നോ അവസാനം ആഹാരവും നഷ്ടപ്പെട്ടിട്ട് പിന്നെ ഖേദിക്കരുത്. ദുനിയാവിന്റെ പിറകെ ഓടുകയാണ്, ദുനിയാവിന്റെ പിറകെ ഓടുകയാണ് ഓടുകയാണ്. ആരാ ഇവിടെ ശ്രദ്ധിക്കുന്നത്? മക്കളൊക്കെ ചില മക്കളുടേതാകുന്ന വസ്ത്രവിധാനം കണ്ടാൽ നഊദു ബില്ലാ, വല്ലാത്ത ദാരിദ്ര്യമാണ്. സമ്പത്ത് കുമിഞ്ഞുകൂടിയതിന്റെ പേരിൽ ചില മക്കളെ കണ്ടാൽ അവന്റെ തുടയുടെ ഭാഗമൊക്കെ കീറി ഇട്ടിട്ടുള്ളതാകുന്ന പാൻസ് ധരിച്ചുകൊണ്ട് നടക്കുക. ജുമായ്ക്ക് ബക്കറ്റ് പിരിവെടുത്തിട്ട് അവനാണ് ആദ്യമായിട്ട് നല്ല പാന്റ് വാങ്ങിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നടക്കുന്നവർ. കാരണം ദാരിദ്ര്യത്തിന്റെ മുഖമുദ്രയാണ് മുദ്രയാണ്. തുടയുടെ ഭാഗമൊക്കെ കാണിക്കുന്ന വസ്ത്രം ധരിച്ചതൊക്കെ ആരാ ഇവൻ? നാട്ടിലെ ഏറ്റവും വലിയ സമ്പന്നന്റെ ഹാജിയാരുടെ മകനാ. മകനാ ഹാജിയാരുടെ കയ്യിൽ തസ്ബി നിലത്തിട്ടിട്ടില്ല, ചെല്ലിക്കൊണ്ടേ ഇരിക്കുക. ഒരു കാര്യമില്ല, ഒരു ഗുണവും ഇല്ല ഗുണവും ഇല്ല ഈ ചെല്ലല് കൊണ്ടൊന്നും. മക്കളെ ഉപദേശിക്കും, അവർക്ക് ദീൻ പറഞ്ഞു കൊടുക്കുക. വസ്ത്രവിധാന ഇക്കോലത്തിൽ ലോകം കണ്ട ഏറ്റവും വലിയ ദരിദ്രവാസിയായിട്ട് മാറിയിരിക്കുകയാണ് മക്കൾ. ഔറത്തല്ലേ, മുട്ടുപൊക്കൽ ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ മറക്കേണ്ടേ പുരുഷൻ. പുരുഷൻ ഈ രീതിയിലുള്ള വസ്ത്രം ധരിച്ചുകൊണ്ട് നടന്നാൽ എങ്ങനെയാണ്? നെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കരുത് എന്ന് എത്ര കാലമായി ഇവിടെ വാഴ്ന്നു പറയുന്നു. ഇപ്പോഴും വസ്ത്രം ധരിച്ചുകൊണ്ട് നടക്കുന്നവരല്ലേ ഇരിക്കുന്നതാകുന്ന പലരെയും ഒന്ന് എഴുന്നേപ്പിച്ച് നിർത്തിയിട്ട് അവന്റെ പാൻസും അവന്റേതാകുന്ന അവന്റേതാകുന്ന തുണിയും ഒന്ന് ഉടുക്കുന്നത് ശ്രദ്ധിച്ചാൽ എൺപത് ശതമാനം ആളുകളും ഉടുത്തിരിക്കുന്നത് തലതിരിഞ്ഞിട്ടാണ്. അള്ളാഹു നമ്മളെ കാക്കുമാറാ.